ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വിറ്റാമിനാണ് വിറ്റാമിൻ ഇ എന്ന് പറയുന്നത്. അത് നമ്മുടെ ശരീരത്തിന് വളരെ പ്രയോജനപ്രദമാണ്. ഒരു പവർഫുൾ ആൻറ്റി ഓക്സിഡൻ്റാണ് ഈ വിറ്റാമിൻ ഇ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിനും അത് വളരെ നല്ലതാണ്. വിറ്റാമിൻ ഇ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നത് നിങ്ങളൊരു ശീലമാക്കുക. ചീരയിലും മുരിങ്ങയിലയിലും ബ്രൊക്കോളി എന്ന് പറയുന്ന വെജിറ്റബിളിലുമൊക്കെ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നട്ട്സിനകത്ത്, ആൽമണ്ടിനകത്ത്, almond oil, sunflower oil, sunflower സീഡിലൊക്കെ vitamin E ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇ അടങ്ങിയ ഫ്രൂട്ട്സാണ് കിവി, മാംഗോ, പപ്പായ. ഇതൊക്കെ പപ്പായയൊക്കെ മാംഗോയൊക്കെ നമുക്ക് സുലഭമായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടുന്നതാണ്. ഇതൊക്കെ നമ്മൾ കഴിക്കുന്നതൊരു ശീലമാക്കിയാൽ ഈ വിറ്റാമിനുകളൊക്കെ നമുക്ക് പുറമേ അതിൻ്റെ സപ്ലിമെൻ്റ് എടുക്കേണ്ടതായിട്ട് വരത്തില്ല. നമ്മൾ ഇതൊക്കെ അടങ്ങിയ വിറ്റാമിൻസ് അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതൊരു ശീലമാക്കുക. ജങ്ക് ഫുഡ് ഒഴിവാക്കുക കഴിവതും. നമ്മൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് സൗന്ദര്യവർദ്ധക സാധനങ്ങളിൽ, വസ്തുക്കളിൽ ഈ വൈറ്റമിൻ ഇ അടങ്ങിയ ക്യാപ്സ്യൂൾ ഉപയോഗിക്കുന്നുണ്ട്. മുടിയുടെ വളർച്ചയ്ക്കായാലും അതുപോലെ സ്കിന്നിന് ഫേഷ്യലൊക്കെ ചെയ്യുന്നതിനൊക്കെ ആയാലും വൈറ്റമിൻ ഇ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റാണ് നമ്മുടെ ശരീരത്തിനെന്നുള്ളത് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞാനൊരു വെബിനാർ നടത്തുന്നുണ്ട് ഹെൽത്തിനെ പറ്റിയിട്ട്. അത് പുറകെ അറിയിക്കുന്നതായിരിക്കും. എൻ്റെ വ്യൂവേഴ്സെല്ലാം അതിനകത്ത് പങ്കെടുക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യണം. അതൊക്കെ ഞാൻ പുറകെ അറിയിക്കുന്നുണ്ടാവും. Thank you so much for your support.